സഭാ നടപടികൾ തടസ്സപ്പെടുത്തിയതിന് കേരളത്തിൽ നിന്നുള്ള നാല് എം പിമാരടക്കം പതിനഞ്ച് പേരെ സ്പീക്കർ സസ്പെൻഡ് ചെയ്തു. ഇതിൽ ഒൻപത് പേർ കോൺഗ്രസ് എം പിമാരാണ്. എം പിമാരായ മാണിക്കം ടാഗോർ, tn Prathapan, dean Kuriakose, Ramya Haridas, hibi eden, Jothimani, V K Sreekandan, Benny Behanan, Kanimozhi, Trinamool Congress M P Derek O'Brien തുടങ്ങിയവരെയും സസ്പെൻഡ് ചെയ്തു.
Modi Sarkar shame, shame. Shame, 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 shame. Down, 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 down. Down, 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 down. Modi Sarkar down, down. Down, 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 down. Prime Minister come to Parliament. Prime Minister come to Parliament. Prime Minister down, down. Down, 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 down. Modi Sarkar down, down. Down, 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 down.
Parliamentary കാര്യമന്ത്രി പ്രഹ്ലാദ് ജോഷിയാണ് പതിനഞ്ച് എം പിമാരെ സസ്പെൻഡ് ചെയ്യാനുള്ള പ്രമേയം അവതരിപ്പിച്ചത്. ഈ സമ്മേളന കാലയളവിലേക്കാണ് സസ്പെൻഷൻ. ലോക്സഭയിലെ സുരക്ഷാ വീഴ്ചയിൽ സർക്കാരിന്റെ പ്രസ്താവന ആവശ്യപ്പെട്ടാണ് ഇന്ന് പ്രതിപക്ഷം ലോക്സഭയിൽ ബഹളം വെച്ചത്. ഇതേ തുടർന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട എം പിമാർ ലോക്സഭയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ലോക്സഭയിൽ ഇന്നലെ രണ്ടുപേർ അതിക്രമിച്ച് കയറിയ സംഭവത്തിൽ ആഭ്യന്തര മന്ത്രാലയം വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് മേധാവിക്കാണ് കേസ് അന്വേഷണത്തിന്റെ ചുമതല. പ്രതികൾക്കെതിരെ അതിക്രമിച്ച് കടക്കൽ, ക്രിമിനൽ ഗൂഢാലോചന, പ്രകോപനത്തിലൂടെ കലാപമുണ്ടാക്കാനുള്ള ശ്രമം, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പാർലമെന്റിൽ കഴിഞ്ഞ ദിവസമുണ്ടായ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് ആഭ്യന്തര മന്ത്രാലയത്തിന് കത്തെഴുതുമെന്ന് ലോക്സഭാ സ്പീക്കർ ഓം ബിർള അറിയിച്ചു. സംഭവത്തിൽ B J P M P Pratap സിംഹയ്ക്കെതിരെ നടപടിയെടുക്കണം എന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. പ്രതികളിൽ ഒരാളുടെ പ്രവേശനത്തിനായുള്ള പാസ് അനുവദിച്ചത് പ്രതാപ് സിംഹയാണ്.
नहीं चलेगी, नहीं चलेगी, तानाशाही नहीं चलेगी, तानाशाही नहीं चलेगी, तानाशाही नहीं चलेगी, नहीं चलेगी, नहीं चलेगी, तानाशाही नहीं चलेगी, हिटलर राज नहीं चलेगी, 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 मोदीगिरी नहीं चलेगी, मोदीगिरी नहीं चलेगी। Shame, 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 shame. Down, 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 down. Down, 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 down. Modi Sarkar down, down. Down, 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 down. Modi Sarkar down, down. Down, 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 down. Modi Sarkar shame, shame. Shame, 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 shame.
News desk, Keralakaumudi.